നമ്മൾ പറയുന്നത് കേട്ടിട്ടില്ലേ, എന്റെ മോഷൻ ഭയങ്കര സ്റ്റിക്കിയാണ്, അല്ലെങ്കിൽ പൊട്ടി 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 പൊടിഞ്ഞു പൊടിഞ്ഞു പോവും, ഭയങ്കര സ്റ്റിക്കിയാണ്, ഈ ക്ലോസറ്റിലൊക്കെ നമുക്ക് ഒട്ടി നിൽക്കുന്നതായിട്ടുണ്ടാവും, അങ്ങനെ സ്റ്റിക്കി ആയിട്ട് ഉണ്ടാവുന്ന പറയാറില്ലേ.
പറയാറുണ്ട്.
അപ്പൊ ഇങ്ങനെ വരുന്നതിന്റെ പ്രധാന റീസൺ എന്ന് പറയുന്നത് അവരുടെ കുടലില് വേണ്ടത്ര നല്ല ബാക്ടീരിയാസ് ഇല്ല. അപ്പൊ നല്ല ബാക്ടീരിയാസ് ഉണ്ടെങ്കിലാണ് പ്രോപ്പർ ആയിട്ട് ഡൈജഷനും അതുപോലെ തന്നെ അബ്സോർപ്ഷനും നടക്കുള്ളൂ.
ഓക്കെ. ഓക്കെ.
ഇതിന്റെ കുറവ് കൊണ്ട് ഇതുപോലെ ഇത് ഭയങ്കര സോഫ്റ്റ് ആയിട്ട് സ്റ്റിക്കി ആയിട്ട് ഈ പശ പശ പോലെയൊക്കെ മുറിഞ്ഞു മുറിഞ്ഞു മുറിഞ്ഞ് മലം പോവാനായിട്ട് തുടങ്ങും. ചിലർ പറഞ്ഞിട്ടില്ല, ഭയങ്കര എന്റെ മോഷൻ ഭയങ്കര നൂല് പോലെയാണ്, ഒട്ടും ഷേപ്പില്ല, ഭയങ്കര എന്താ പറയാ നൂല് പോലെ പോകുന്നു എന്ന് പറയാറില്ലേ. അത് പ്രധാനമായിട്ടും നമ്മൾ അത് ഇൻഡിക്കേറ്റ് ചെയ്യുന്നത് നമ്മുടെ വൻകുടലിൽ എന്തോ ഒരു ബുദ്ധിമുട്ടുണ്ട് എന്നുള്ളതാ. അതായത് വൻകുടലിൽ മേ ബി എന്തെങ്കിലും നമുക്ക് ഈ ഇൻഫ്ലമേറ്ററി ബവൽ ഡിസോർഡർ, അതായത് ഈ ക്രോൺസ്, അൾസറേറ്റീവ് കോളൈറ്റിസ് അങ്ങനെയുള്ളവർക്കൊക്കെ ഇതുപോലെ അയഞ്ഞ് ഇതുപോലെ ചെറിയൊരു രീതിയിലാ പോവാ.
ഓക്കെ.
അതുപോലെ തന്നെ നമ്മുടെ വൻകുടലിൽ എന്തെങ്കിലും പോളിപ്പ്, തടിപ്പുണ്ടെങ്കിലും അവിടെ നീർക്കെട്ടുണ്ടെങ്കിലും ഒക്കെ ഈ ഒരു രീതിയിലായിരിക്കും മോഷൻ പോകുന്നത്. അപ്പൊ നമ്മൾ ഈ ഒരു രീതിയിൽ മോഷൻ വരുന്നുണ്ടെന്ന് പറഞ്ഞാൽ അതിനർത്ഥം വൻകുടലിലാണ് പ്രശ്നം എന്ന്.
ഓക്കെ. പ്രശ്നം.
നമുക്ക് എന്തെങ്കിലും ഇപ്പൊ ഫുഡ് പോയ്സണോ കാര്യങ്ങളോ അല്ലെങ്കിൽ എന്തെങ്കിലും viral infection, bacterial infection, parasite, bacteria അങ്ങനെയുള്ള കാര്യങ്ങൾ വരുമ്പോൾ നോർമലി നമ്മൾ സാധാരണ രീതിയിൽ ബോഡി അതിനെ ഫ്ലഷ് ഔട്ട് ചെയ്യും. എങ്ങനെ?
ഓക്കെ.
ഫുൾ ഡയേറിയ ആയിട്ട് ലൂസ് Stool ആയിട്ട് നമുക്ക് പോകും.
ലൂസായിട്ട്.
അതാണ് ഈ ഒരു വേർഷനിൽ പറയാനുള്ളത്.
ഓക്കെ.
അപ്പൊ അങ്ങനെ നമ്മുടെ ഈ ഷേപ്പ് കൊണ്ട് തന്നെ നമ്മുടെ വയറിന്റെ ആരോഗ്യം നമുക്ക് ഒരു 85% നമുക്ക് വയറിന്റെ ആരോഗ്യം ഈ ഷേപ്പ് വെച്ച് മനസ്സിലാക്കാനായിട്ട് പറ്റും.